നിധി പറയും, ഞാനിവിടെ ഉള്ള എല്ലാവരോടും സത്യം പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ സുധി പറയും, വേണ്ട വേണ്ട, ഞാൻ തന്നെ എന്തെങ്കിലും വഴി കണ്ടോളാം. സുധിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പുറത്ത് വന്ന് നിൽക്കുക. സുഭാഷ് വന്ന് ചോദിക്കും, നീ എന്താടാ റെഡിയാവാത്തത്? സുധി പറയും, ഞാനിപ്പോൾ റെഡിയാവാം. സുഭാഷ് ചോദിക്കും, അവളോ? അവള് അകത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുത്തശ്ശി വന്നിട്ട് ഹരീഷിനോട് ചോദിക്കും, പെണ്ണെന്താ പുറത്തേക്ക് വരാത്തത്? ഹരീഷ് പറയും, ഇപ്പോൾ വരും. കൂട്ടത്തിലൊരാൾ ഫോണിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന കല്യാണത്തിൻ്റെ വീഡിയോ കാണുകയാണ്. അവരതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നികേഷ് ഹരീഷിനോട് പറയും, നമ്മളോട് പറഞ്ഞ കഥയൊന്നും വെറുതെ അല്ല, ആള് ഭയങ്കരനാ, കേട്ടില്ലേ? അവിടെ പാട്ട് വെക്കലും അച്ഛൻ എവിടുന്നോ ഒന്ന് സൈക്കിളിൽ വന്നിട്ട് പിന്നെ അങ്ങ് ഡാൻസാണ്. അവിടെ നിന്നിരുന്ന ആൾക്കാരും കൂടെ അച്ഛൻ്റെ കൂടെ ഡാൻസ് കളിക്കുകയാണ്. സുഭാഷ് തിരിച്ചു വരുമ്പോഴും സുധി അവിടെ ഇരിക്കുന്നുണ്ടാവും. സുഭാഷ് ചോദിക്കും, നീ ഇതുവരെ മാറ്റിയില്ലേ? സുധി പറയും, ഞാൻ ഇപ്പം റെഡിയാവും. സുഭാഷ് പറയും, നീ നേരത്തെ ഇത് തന്നെയല്ലേ പറഞ്ഞത്? നിധിയുടെ കാര്യം ചോദിക്കുമ്പോൾ സുധി പറയും, റെഡിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. സുഭാഷ് ചോദിക്കും, നിന്റെ മുഖം എന്താ വല്ലാതായിരിക്കുന്നത്? സുധിക്ക് പിന്നെയും കള്ളം പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാണ്. ആ സമയത്ത് സുഭാഷിൻ്റെ മുറപ്പെണ്ണ അങ്ങോട്ട് വരികയാണ്. അവൾ വന്നിട്ട് സുധിയോട് കൺഗ്രാറ്റുലേഷനൊക്കെ പറയും. സുഭാഷിനോട് ചോദിക്കും, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? സുഭാഷ് പറയും, നന്നായിട്ടുണ്ട്. സുഭാഷ് അവളോട് നിധിയൊന്ന് ഒരുക്കാൻ പറയും. അവളങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും സുധി തടയും. സുഭാഷ് ചോദിക്കും, എന്താടാന്ന് ചോദിക്കും. സുധി പറയും, ഒന്നുമില്ലാന്ന് പറയും. സുഭാഷ് അവളോട് നിധിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറയും. സുനന്ദ അകത്ത് വന്നിട്ട് നിധിയോട് പറയും, കഴിഞ്ഞ ദിവസം ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്താ ഇതുവരെ റെഡി ആവാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി ചോദിക്കും, നിങ്ങളാരാ? അപ്പോൾ സുനന്ദ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കും. അവിടെ ഇരിക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടിട്ട് അവളേക്ക്, ഇതുവരെ ഇത് എടുത്തു പോലും നോക്കിയില്ലേ, ഞാൻ ഈ സുധിയുടെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുധിക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കുകയാണ്. തിരിച്ചു വന്നിട്ടും സുനന്ദ ഒരുപാട് സംസാരിക്കും. പക്ഷേ നിധി ഒന്നും മിണ്ടുന്നില്ല. സുനന്ദ ചോദിക്കും, എന്താ പേടിയാണോ? പേടിക്കുന്നു വേണ്ട കേട്ടോ, ഈ വീട്ടിലെ എല്ലാവരും നല്ല ആൾക്കാരാ, പ്രത്യേകിച്ച് സുഭാഷേട്ടൻ തനി തങ്കമാണ്. സുനന്ദ പിന്നെയും ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് സാധനങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ നിധി പറയും, പുറത്തു പോ. സുനന്ദ ആകെ കൂടെ കൺഫ്യൂഷനായി, പുറത്ത് പോയിട്ട് എടുത്തു കൊണ്ടുവരാനാണോ അതോ എന്നോട് പോകാനാണോ പറഞ്ഞത്? നിധി പറയും, പ്ലീസ് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ. സുനന്ദ ചോദിക്കും, സാരി തനിയെ ഉടുക്കുമോ? നിധി ചോദിക്കും, ഞാനെന്തിന് സാരി ഉടുക്കണം, ഞാനെന്തിന് റെഡിയായി നിൽക്കണം? സുധി കോട്ടും സൂട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. സുനന്ദ പുറത്ത് വന്നിട്ട് സുഭാഷിനോട് കാര്യം പറയും, ആ കുട്ടി റെഡിയായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സുധി പരിങ്ങി കളിക്കുമ്പോൾ സുഭാഷ് പറയും, ഞാൻ ആദ്യം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ ഒരു കുഴപ്പമുണ്ട്, നീ കാര്യം പറ. സുധി അപ്പോഴും കള്ളം പറയാണ്. സുധി നിധിയോട് പറയും, എനിക്കത് പറയാൻ പറ്റുന്നില്ല, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. നിധി പറയും, എനിക്ക് നിങ്ങളുടെ വീട്ടുകാരെയൊന്നും ചതിക്കാൻ പറ്റില്ല. ഇത് സുഭാഷ് പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. സുധി പറയും, ഈ ഒരു ഒറ്റ ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നാളെ ഞാൻ എല്ലാവരോടും സത്യമൊക്കെ തുറന്നു പറഞ്ഞോളാം. ആ സമയത്ത് സുഭാഷ് അകത്തേക്ക് കയറി വരും. എന്താ കാര്യം ചോദിക്കുമ്പോൾ സുധി പറയും, ഒന്നുമില്ല സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടനൊന്ന് പുറത്ത് നിൽക്കുമോ, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയും. സുഭാഷ് പറയും, ഇതിപ്പോൾ കുറേ നേരമായല്ലോ, നിനക്ക് വന്നപ്പോൾ തൊട്ടൊരു പനിങ്ങിക്കളിയുണ്ട്, എന്താ കാര്യം, ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. സുഭാഷ് വന്നിട്ട് നിധിയോട് സംസാരിക്കുകയാണ്. സുധി അത് തടയാൻ ശ്രമിക്കുകയെങ്കിലും സുഭാഷ് പറയും, ഞാൻ സംസാരിക്കട്ടെ, നീ ഒന്നും മിണ്ടാതിരിക്കുക. സുഭാഷ് പറയും, ഈ കല്യാണം നടന്നപ്പോൾ കുട്ടിയുടെ അച്ഛന് വയ്യാതായതിൽ ഞങ്ങൾക്കും നല്ല വിഷമമുണ്ട്, എത്രയും പെട്ടെന്ന് അത് ശരിയാവണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു.
അതിനൊക്കെ ശേഷമാണ് ഞങ്ങൾ ഈ റിസപ്ഷൻ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് വേറെ വഴിയില്ലായിരുന്നു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ നിന്റെ വീട്ടുകാർ വിഷമിച്ച പോലെ ഞങ്ങൾക്കും ഒരവസ്ഥ വന്നു. നിങ്ങളിവിടെ കയറി വന്നത് നാട്ടുകാരൊക്കെ കണ്ടതല്ലേ? അവരുടെ ചോദ്യത്തിന് മുന്നിലൊന്നും ഞങ്ങൾക്ക് ഉത്തരവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിസപ്ഷൻ നടത്തേണ്ടി വന്നത്. നിധി പറയും, നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല. അത് കേൾക്കുമ്പോൾ തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ സുഭാഷിന്റെ തല താഴ്ന്നിരിക്കും.